പാഠപുസ്തകത്തിനപ്പുറത്തുള്ള ജീവിത യാഥാർത്ഥ്യത്തിന്റെ നേരറിവുകളിലേക്ക് നേച്ചർ വാക്കുമായി വിശ്വജ്ഞാൻ ഇംഗ്ലീഷ് സ്ക്കൂളിലെ കൊച്ചു കൂട്ടുകാർ. വീട്ടിൽ നിന്ന് സ്കൂൾ മുറ്റത്തേക്കും തിരികെ വീട്ടിലേക്കും വാഹനങ്ങളിൽ വന്നു പോകുന്ന കുട്ടികളെ അല്പമൊന്ന് നടക്കുവാൻ പ്രേരിപ്പിക്കുവാനും ചുറ്റുപാടുകളെ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ഒപ്പം പ്രകൃതി സ്നേഹം ഉള്ളിൽ വളർത്തുവാനും ഉള്ള ശ്രമമാണിതെന്ന് കുട്ടികളുടെ ലീഡർമാരായ ജൂബി മരിയ, ഇവാന, നേഹൽ, ഡെൽവിൻ എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ഇന്ന് ഒരു നേച്ചർ വാക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇടതൂർന്ന് വളരുന്ന ചെടികളുള്ള ഇടവഴികളിലൊക്കെ കഥകളിൽ മാത്രമാണെങ്കിലും ഇവിടെ എവിടെയൊക്കെയോ ഇനിയും ബാക്കിയായ തൊട്ടാവാടിയും കമ്മ്യൂണിസ്റ്റ് പച്ചയുമൊക്കെ കണ്ട് ഒരു കാൽനട യാത്ര. ജൂബി, എന്തിനാണ് നമ്മൾ നേച്ചർ വാക്കിന് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയാമോ?
തീർച്ചയായും. നമ്മളടക്കം മിക്കവാറും എല്ലാ കുട്ടികളും ഇന്ന് അല്പസമയമെങ്കിലും നടക്കുക എന്ന ശീലമുള്ളവരല്ല. വീട്ടിൽ നിന്നും വണ്ടിയിൽ കയറി സ്കൂളിന്റെ മുറ്റത്തും തിരികെ വീട്ടുമുറ്റത്തും എത്തുന്ന നമുക്ക് ഒരിക്കലും പ്രകൃതിയെ അറിയാനോ സ്നേഹിക്കാനോ ഉള്ള അവസരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ബോധപൂർവം പ്രകൃതിയെ അറിയാനും കാണാനുമായുള്ള ഒരു കുഞ്ഞു ശ്രമമാണിത്.
അതെ, അതുകൊണ്ട് തന്നെ ഈ നേച്ചർ വാക്കിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. സ്ഥിരം വന്നു പോകുന്ന വഴികളെ നേരിട്ടറിയാനും മനസ്സിലാക്കുവാനും ഈ യാത്ര ഉപകരിക്കും. സ്ക്രീനുകൾക്കപ്പുറമുള്ള ലോകം കുറച്ചും കൂടി യാഥാർത്ഥ്യബോധം സൃഷ്ടിക്കും.
മുതിർന്നവർക്കും ശീലമാക്കാം ഈ നേച്ചർ വാക്ക്. മടുപ്പും വിരസതയും മാറാൻ, ജീവിതം കുറച്ചുകൂടി ഭംഗിയുള്ളതാവാൻ.
അപ്പങ്ങനെ
ഒപ്പം LKG UKG കുട്ടികൾക്ക് പുളിങ്ങോം ടൗണിൽ അവശ്യ സർവീസുകളുടെ പരിചയപ്പെടുത്തലും നടന്നു.
ചെമ്പല്ലി. ആ, അത് അവള് പറഞ്ഞു കേട്ടോ.
ആഴ്ചയിലൊരിക്കൽ നേച്ചർ വാക്കിങ്ങിനായി തയ്യാറെടുത്തിരിക്കുകയാണ് കുട്ടികൾ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.